ക്രിസ്മസ് ആഘോഷത്തിന്റെ വരവറിയിച്ചുകൊണ്ട് തോട്ടം മേഖലയിലും കരോൾ സംഘങ്ങൾ സജീവം. തമിഴ് കരോൾ ഗാനം തന്നെയാണ് ശ്രദ്ധേയമാകുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിലെത്തിയ വിവിധ കരോൾ സംഘങ്ങളുടെ ആഘോഷ പരിപാടിയിലേക്ക്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
பிரீத்தி மிக்சி அஞ்சூறு வாட்ஸ் வெறும் ரெண்டாயிரத்தி முன்னூத்தி அறுபது மட்டுமே. அதே மாதிரி எழுநூத்தி ஐம்பது வாட் வெறும் மூவாயிரத்தி ஒரு நூறு மட்டும்தான். ஆயிரம் வாட்ஸ் வெறும் நாலாயிரத்தி நானூத்தி தொண்ணூத்தி ஒன்பது மட்டுமே. Preethi glass top two burner stove வெறும் ரெண்டாயிரத்தி எழுநூத்தி தொண்ணூத்தி ஒன்பது மட்டுமே. குக்கர்ஸ்க்கு எல்லாமே பிப்டி பர்சன்டேஜ் தள்ளுபடி. ஸ்டீல் டூ பர்னர் ஸ்டவ்ஸ் எல்லாம் ஆயிரத்தி அஞ்சூற்றி ஐம்பது ரூபா மட்டுமே. பஜாஜ் இண்டக்ஷன் ஸ்டவ் ஆயிரத்தி தொள்ளாயிரத்தி தொண்ணூத்தி ஒன்பது முதல். உங்க வீட்டுக்கு தேவையான அனைத்து வீட்டு உபயோகப் பொருட்களும் ஒரே இடத்துல சிறந்த விலையில கொடுத்துட்டு இருக்காங்க. அது மட்டும் இல்லாம நீங்க வாங்குற ஒவ்வொரு ஐநூறு பர்ச்சேஸ்க்கும் கிஃப்ட்டும் கொடுக்குறாங்க. இன்னும் எதுக்காக காத்திருக்கீங்க? நேரா வாங்க, நேரமாவே வாங்க நம்ம சென்ட் ஆண்டனி ஷாப்பிங் மார்ட்டுக்கு.
യേശുക്രിസ്തു ജനിച്ച ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ആഘോഷിക്കാൻ ഇരിക്കെയാണ് തോട്ടം മേഖലയും ക്രിസ്മസ് രാവിനെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. തമിഴ് ജനത കൂടുതലായി അധിവസിക്കുന്ന തോട്ടം മേഖലയിൽ തമിഴ് കരോൾ ഗാനങ്ങൾക്ക് തന്നെയാണ് കൂടുതലായ സ്വീകരണം നൽകുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിൽ പീരുമേടിന്റെ വിവിധ പ്രദേശത്തു നിന്നുള്ള കരോൾ സംഘങ്ങൾ ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള കരോൾ തമിഴ് ഗാനം ആലപിച്ചുകൊണ്ട് തന്നെയാണ് അവതരിപ്പിച്ചത്. കൊച്ചുകുട്ടികൾ മുതൽ ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം ധരിച്ചാണ് കരോൾ സംഘത്തിൽ എത്തിയിരുന്നത്. ഡ്രം സെറ്റും ചെറിയ ഡ്രമ്മുകളും കൊണ്ടുള്ള താളമേളങ്ങൾ വണ്ടിപ്പെരിയാറിനെയും ആവേശത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ മഞ്ഞു പെയ്യുന്ന തണുപ്പിലെ ക്രിസ്മസ് രാവ് എത്തുകയും ചെയ്യും.
ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ.
News bureau, Vandiperiyar.